Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഫർഹാനയെ കുടുക്കിയത് ആ ഒറ്റ ഫോൺ കോൾ. ചെന്നൈയിൽ നിന്ന് ട്രെയിൻ കയറുന്നതിന് മുന്നോടിയായി ബന്ധുവിനെ വിളിച്ചതാണ് പോലീസിനെ പ്രതികളിലേക്ക് എത്തിച്ചത്. ഫോൺ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അരമണിക്കൂറിനകം ട്രെയിൻ വരികയും പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യുമായിരുന്നു.
ഹോട്ടൽ വ്യവസായിയായ സിദ്ദിഖിനെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചുരത്തിൽ തള്ളിയ കേസിൽ പ്രതികളിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത് ഒരു ഫോൺ കോളായിരുന്നു. ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ പ്രതികൾ ട്രെയിൻ കാത്തിരിക്കുന്നതിനിടയിൽ പ്രതി ഫർഹാന ബന്ധുവിന്റെ ഫോണിലേക്ക് വിളിച്ച കോൾ ട്രാക്ക് ചെയ്താണ് പോലീസ് പ്രതികളിലേക്കെത്തിയത്. ഫോൺ ചെയ്ത് ഇരുപത് മിനിറ്റിനു ശേഷം എഗ്മോറിലെത്തുന്ന ട്രെയിനിൽ അസമിലേക്ക് രക്ഷപ്പെടാനായിരുന്നു ഫർഹാനയും ഷിബിലിയും ആസൂത്രണം ചെയ്തിരുന്നത്. ഇരുപത്തിനാലിന് പുലർച്ചെ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിൽ ഒറ്റപ്പാലത്ത് നിന്ന് ചെന്നൈയിലെത്തിയ ഫർഹാനയും ഷിബിലിയും അവിടെ നിന്ന് മറ്റൊരാളുടെ ഫോൺ വാങ്ങി ഫർഹാന അടുത്ത ബന്ധുവിനെ വിളിച്ച് വിവരം പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പ്രതികൾക്കായി വലവിരിച്ച പോലീസ് ഫർഹാനയുടെ വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഫോൺ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇതനുസരിച്ച് വിളിച്ചത് ചെന്നൈയിൽ നിന്നാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ചെന്നൈ ആർ പി എഫിനെ വിവരമറിയിക്കുകയും ഇരുവരെയും കസ്റ്റഡിയിലെടുപ്പിക്കുകയുമായിരുന്നു. ഇരുവരും യാത്ര ചെയ്യേണ്ട അസമിലേക്കുള്ള ട്രെയിൻ എഗ്മോറിൽ എത്തുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പായിരുന്നു പ്രതികൾ സ്വയം വലയിൽ ചാടിയത്. ഇതിനിടെ കൊലപാതക ശേഷം നാട്ടിലെത്തിയ ഷിബിലി തിരുവനന്തപുരത്തേക്ക് പോയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അട്ടപ്പാടിയിൽ മൃതദേഹം തള്ളിയ ശേഷം ഫർഹാനയെ വീട്ടിലെത്തിച്ചതിനു ശേഷമാണ് ഇരുപതിന് പുലർച്ചെ ഷിബിലി തിരുവനന്തപുരത്തേക്ക് പോയത്. ഇത് എന്തിനാണെന്ന കാര്യം അന്വേഷിക്കാനും തെളിവെടുപ്പിനുമായി ഷിബിലിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുമെന്നും പോലീസ് അറിയിച്ചു.